16 മാസം മുൻപ് 55 പേരുടെ ജീവനെടുത്ത സിക്കിമിലെ സൗത്ത് ലൊനാക് മഞ്ഞു തടാകത്തിന്റെ പൊട്ടിത്തെറിക്ക് ശേഷം വീണ്ടും സമാന ദുരന്തം ആവർത്തിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ്. ടീസ്റ്റ നദീതടത്തിലേക്ക് 20,000 ഒളിമ്പിക് നീന്തൽക്കുളങ്ങൾക്ക് സമാനമായ ഇത്രയും വെള്ളം ഒഴുകിയെത്തിയതിനെ തുടർന്നുള്ള പ്രളയമാണ് അന്ന് വൻ നാശം വിതച്ചത്. എന്നാൽ മറ്റൊരു ഹിമതടാകം പൊട്ടിത്തെറിക്കുന്ന വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ളതായി അന്താരാഷ്ട്ര ശാസ്ത്രജ്ഞർ പറയുന്നു. ഹിമാനി തടാകങ്ങൾക്കെതിരെയുള്ള അപകട സാധ്യത ലഘൂകരണ തന്ത്രങ്ങളുടെയും മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെയും ആവശ്യകതയും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രകൃതിദത്ത പാറകളുടെയും അവശിഷ്ടങ്ങളുടെയും ധ്രുവീകരണം മൂലം ഹിമതടാകങ്ങളിൽ നിന്ന് പെട്ടെന്ന് വെള്ളം പുറന്തള്ളുന്നു. ഗവേഷകർ ഉപഗ്രഹ ഇമേജറി, ഭൂകമ്പ കാലാവസ്ഥാ ഡാറ്റ, ഫീൽഡ് നിരീക്ഷണങ്ങൾ, കമ്പ്യൂട്ടർ സിമുലേഷനുകൾ എന്നിവ സംയോജിപ്പിച്ച് നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്തിയത്. ഹിമതടാകം പൊട്ടിയതിനെ തുടർന്ന് ഒലിച്ചുപോയ ചുങ്താങ്ങിൽ ഒരു അണക്കെട്ട് പുനർനിർമ്മിക്കാനുള്ള നിർദ്ദേശത്തിന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയ പാനൽ ജനുവരി 10-ന് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് പഠനം പുറത്തുവരുന്നത്. സിക്കിമിലെ ഏറ്റവും വലിയ ജലവൈദ്യുത യൂണിറ്റായ 1200 മെഗാവാട്ട് ടീസ്റ്റ 3 പ്രൊജക്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പുതിയ അണക്കെട്ടിന് തിടുക്കപ്പെട്ട് അനുമതി നൽകുന്നതിനെതിരെ സിക്കിം, ഡാർജിലിംഗ് മേഖലയിൽ പൊതുജന എതിർപ്പ് ഉയർന്നുവരികയാണ്. 2023 ഒക്ടോബറിലെ ഹിമതടാക പൊട്ടിത്തെറിയുടെ ആഘാതം അതിന്റെ ഉറവിടത്തിൽ നിന്ന് 385 കിലോമീറ്റർ വരെ എത്തിയിരുന്നു. വെള്ളപ്പൊക്കത്തിൽ 55 പേർ മരിക്കുകയും 74 പേരെ കാണാതാവുകയും ചെയ്തു. താഴ്വരയിൽ 40-ലധികം ചെറിയ മണ്ണിടിച്ചിലുകൾക്കും ഇത് കാരണമായിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.